റാസ കുർബാനയുടെ ഒരു പ്രധാന ഭാഗമായി പുരോഹിതൻ ജനമധ്യത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് ദൈവജനത്തിന് വേണ്ടി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ ജീവി ജീവിക്കുമ്പോഴാണ് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന നല്ല ക്രിസ്തു ശിഷ്യരായി ജീവിക്കാൻ നമുക്കും സാധിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവസ്നേഹത്തോടെ ഏറ്റവും വിശുദ്ധമായി ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ ശുശ്രൂഷയുടെ സമയത്ത് നമുക്കും പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കാം.
കർത്താവെ ആശീർവദിക്കണമേ. എന്റെ സഹോദരരെ, നിങ്ങൾ കൈവെപ്പിനായി തലകുനിക്കുകയും ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യുവിൻ.
കർത്താവേ, ശക്തനായ ദൈവമേ, അങ്ങയുടെ അഭിഷിക്തൻ കഠിനമായ പീഡകൾ അനുഭവിച്ച് വീണ്ടെടുത്ത അജഗണമായ പരിശുദ്ധ കത്തോലിക്കാ സഭ അങ്ങയുടേതാകുന്നു. ദൈവസ്വഭാവത്തിൽ അങ്ങുമായി ഒന്നായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ യഥാർത്ഥ പൗരോഹിത്യത്തിന്റെ പദവികൾ കൈവപ്പ് വഴി നൽകപ്പെടുന്നു. വിശ്വാസികൾക്ക് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നതിന് പരിശുദ്ധമായ സഭാ ശരീരത്തിലെ സവിശേഷാംഗങ്ങളാകാൻ നിസ്സാരനും ബലഹീനനുമായ ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേകത്താൽ യോഗ്യരാക്കി. കർത്താവേ, അങ്ങയുടെ കൃപാവരം ഞങ്ങളിൽ നിറയ്ക്കുകയും അങ്ങയുടെ ദാനങ്ങൾ ഞങ്ങളുടെ കരങ്ങൾ വഴി വർഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ കാരുണ്യവും അനുഗ്രഹവും ഞങ്ങളുടെയും അങ്ങ് തിരഞ്ഞെടുത്ത ഈ ജനത്തിന്റെയും മേൽ ഉണ്ടാകുമാറാകട്ടെ. കരുണാനിധിയായ ദൈവമേ, ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് ഞങ്ങളെ അങ്ങുമായി രമ്യതപ്പെടുത്തുന്ന നീതിയുടെ പ്രവൃത്തികളാൽ ജീവിതകാലം മുഴുവനും അങ്ങേതോചിതം പ്രീതിപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. മാമോദീസ സ്വീകരിക്കുകയും ജീവന്റെ അടയാളത്താൽ മുദ്രിതരാവുകയും ചെയ്തവർ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ വിശുദ്ധ രഹസ്യങ്ങളിൽ പങ്കുകൊള്ളട്ടെ.
നിന്നുടെ വൈദികരണിയും നീതി നിൻ വിശുദ്ധ മഹിമാവും.
മാം ബലിപീഠെ വന്നെത്തി വൈദികൻ, സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ, പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണീ യാഗത്തിൽ തൻ ശോണിതവും.
കൂടാരത്തിൽ ചെന്നെത്തിടാം, അവനെ വണങ്ങിടാം.
പാവനമാം ബലിപീഠെ വന്നെത്തി വൈദികൻ, സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ, പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണീ യാഗത്തിൽ തൻ ശോണിതവും. താതനും അതുപോലാത്മജനും ദിവ്യറൂഹായ്ക്കും സ്തുതി എന്നെന്നും.
പാവനമാം ബലിപീഠെ വന്നെത്തി വൈദികൻ, സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ, പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണീ യാഗത്തിൽ തൻ ശോണിതവും.
ആദി മുതൽക്കേ എന്നേക്കും ആമേൻ ആമേൻ.
പാവനമാം ബലിപീഠേ വന്നെത്തി വൈദികൻ, സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ. പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണീ യാഗത്തിൽ തൻ ശോണിതവും.
ഇന്നും എന്നും എന്നേക്കും കർത്താവാം മിശിഹായേ, നിൻ കാരുണ്യമതിൻ വലതുകരം നീട്ടണമേ. നിന്നജഗണമാമിവരിൽ ആശിസുകൾ ഏകീടാ. നിൻ കാരുണ്യമനന്തം കർത്താവേ, ഞങ്ങളെ നീ ദുഷ്ടാത്മാവിൻ കൈകളിലൊരു നാളും ഏൽപ്പിക്കരുതേ. കരുണാമയനാം കർത്താവേ, ശിഷ്യഗണത്തിനു നൽകിയതാ വാഗ്ദാനം നീ കരുണയുടെ ഞങ്ങൾക്കും നൽകിയിടണമേ.
കണ്ടാലും ഞാനെന്നാളും ലോകാന്തം വരെ എന്നെന്നും നിങ്ങളോടൊത്തു വസിച്ചിടും, നിങ്ങളോടൊത്തു വസിച്ചിടും.
കർത്താവേ, എന്നാളും ശ്ലീഹരോടൊത്തു വസിച്ചതുപോൽ ഞങ്ങളോടൊത്തു വസിക്കണമേ, നിൻ കൃപയെന്നും ചിന്തണമേ.
കണ്ടാലും ഞാനെന്നാളും ലോകാന്ത്യം വരെ എന്നെന്നും നിങ്ങളോടൊത്തു വസിച്ചിടും, നിങ്ങളോടൊത്തു വസിച്ചിടും.
കർത്താവേ, നീ എന്നാളും ശ്ലീഹരോടൊത്തു വസിച്ചതുപോൽ ഞങ്ങളോടൊത്തു വസിക്കണമേ, നിൻ കൃപയെന്നും ചിന്തണമേ.
കണ്ടാലും ഞാനെന്നാളും ലോകാന്തം വരെ എന്നെന്നും നിങ്ങളോടൊത്തു വസിച്ചിടും, നിങ്ങളോടൊത്തു വസിച്ചിടും.
കർത്താവേ, നീ എന്നാളും ശ്ലീഹരോടൊത്തു വസിച്ചതുപോൽ ഞങ്ങളോടൊത്തു വസിക്കണമേ, നിൻ കൃപയെന്നും ചിന്തണമേ.
നിൻ തിരുനാമം വാഴ്ത്തിടാ, നന്ദി പറഞ്ഞു നമിച്ചിടാ, ദുഷ്ടനെ ദൂരെയകറ്റണമേ, ശാന്തിതമാ ദിനമേകണമേ.
സകലത്തിന്റെ നാഥനായ ദൈവം നിങ്ങളുടെ ശുശ്രൂഷ സ്വീകരിക്കട്ടെ. സകലവിധ വരങ്ങളും കൊണ്ട് അവിടുന്ന് നിങ്ങളെ അലങ്കരിക്കട്ടെ. സകലത്തിന്റെ നാഥനായ ദൈവം തന്റെ കൃപാതിരേകത്താൽ നമ്മെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.